സംസ്ഥാനത്ത് സ്വർണവില ഇന്ന് മാറ്റമില്ലാതെ തുടരുന്നു. ഇന്നലെ രാവിലെ നാനൂറ് രൂപ വർദ്ധിച്ചതിന് പുറമെ വൈകിട്ടോടെ അറുന്നൂറ് രൂപയും വർദ്ധിച്ചിരുന്നു. ഈ ആഴ്ചയിലെ മൊത്തം കാര്യം പരിശോധിച്ചാൽ സ്വർണവിലയിൽ ഏകദേശം രണ്ടേ ദശാംശം ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായത്.
സംസ്ഥാനത്ത് ഒരു എത്തും പിടിയും ഇല്ലാത്ത രീതിയിലാണ് സ്വർണവില മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യാന്തര വിപണി ശനിയാഴ്ച അവധിയായിരുന്നതിനാൽ വിലയിൽ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കേരളത്തിൽ കഴിഞ്ഞ ദിവസം വിലയിൽ രണ്ട് തവണയാണ് വർധനവുണ്ടായത്. രാവിലെ നാനൂറ് രൂപ വർദ്ധിച്ചതോടെ പവന്റെ വില തൊണ്ണൂറ്റി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി ഉയർന്നു. എന്നാൽ ഈ റെക്കോർഡ് നിരക്ക് വൈകിട്ടോടെ സ്വർണം വീണ്ടും തിരുത്തി. ഗ്രാമിന് പവന് അറുന്നൂറ് രൂപയുടെ വർധനവോടെ തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ എന്ന നിരക്കായി വിൽപ്പന. ഇന്നും ഇതേ വില തുടരുകയാണ്. ഈ ആഴ്ചയിലെ മൊത്തം കാര്യം പരിശോധിക്കുകയാണെങ്കിൽ സ്വർണവിലയിൽ ഏകദേശം രണ്ട് ദശാംശം ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിലേക്ക് നോക്കിയാലും വില ട്രോയ് ഔൺസിന് നാലായിരം ഡോളറിന് മുകളിലെത്തി. നിലവിൽ നാലായിരത്തി അറുപത് രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കിലാണ് വില നിലനിൽക്കുന്നത്. ഈ വർഷം മാത്രം അൻപത്തിയെട്ട് ശതമാനത്തിന്റെ വർധനവ് സ്വർണത്തിൽ രേഖപ്പെടുത്തി. നിലവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് ശേഷമുള്ള ഏറ്റവും മികച്ച വാർഷിക പ്രകടനമാണ് സ്വർണം നടത്തുന്നത്. വർഷം അവസാനിക്കുന്നതോടെ ആ റെക്കോർഡ് കൂടി തകരുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ അവസാനത്തിൽ ഇസ്രയേൽ ഹമാസ് സംഘർഷം ശക്തമായതോടെയാണ് സ്വർണവില കുത്തനെ ഉയരാൻ തുടങ്ങിയത്. എന്നാൽ നിലവിൽ മേഖലയിലെ വെടിനിർത്തൽ ഉടമ്പടിയുടെ ആദ്യഘട്ടം ഇസ്രയേൽ സർക്കാർ അംഗീകരിച്ചിരിക്കുന്നു എന്നതിനാൽ സാമ്പത്തിക മേഖലയിലെ റിസ്ക് പ്രീമിയം കുറയാനും സാധ്യതയുണ്ട്. ഇത് സ്വർണവിലയിലെ ഇടിവിനുള്ള പാതയും തുറന്നിടും. എന്നിരുന്നാലും അമേരിക്ക ഉൾപ്പെടെ നയിക്കുന്ന വ്യാപാര യുദ്ധങ്ങൾ, സർക്കാർ അട്ടിമറികൾ, പണനയ പ്രശ്നങ്ങൾ എന്നിവ ഇപ്പോഴും സ്വർണവില മുന്നോട്ടുയരുന്നതിനുള്ള വഴികൾ തുറന്നിടുന്നുണ്ട്. വില വർധനവിന്റെ സാധ്യതകൾ യു എസ് ചൈന വ്യാപാര യുദ്ധം, യു എസ് ഡോളറിൽ നിന്നുള്ള സെൻട്രൽ ബാങ്കുകളുടെ വൈവിധ്യവൽക്കരണം, ഫെഡറൽ റിസർവിന്റെ പണനയ തോത്, ഭൗമരാഷ്ട്രീയ അസ്ഥിരത, യു എസ് സർക്കാർ അടച്ചുപൂട്ടൽ എന്നിവയും വില ഉയരുന്നതിനുള്ള ഇന്ധനം പകരും. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.